നമ്മളിന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ടുവരുന്നൊരു വാർത്തയാണ് നാട്ടിലെങ്ങും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു എന്നുള്ളത്. ഈ ഒരു അവസരത്തിൽ മഞ്ഞപ്പിത്തത്തിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നാട്ടിൽ ഇപ്പോൾ കണ്ടുവരുന്ന മഞ്ഞപ്പിത്തം ഒരു വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന ഒരു അണുബാധയാണ്. അതായത് ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന ഒരു വൈറസ് മൂലമുണ്ടാകുന്ന ഇൻഫെക്ഷനാണ്. ഇത് സാധാരണ പകരുന്നത് മലിനമായ ജലം, അതുപോലെ തന്നെ ഭക്ഷണം എന്നിവ കഴിക്കുന്നത് മൂലമാണ്. സാധാരണഗതിയിൽ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് അധികം ആളുകൾക്ക് ഈ മഞ്ഞപ്പിത്തം ഉണ്ടാവാറുള്ളത്. മഞ്ഞപ്പിത്തമുള്ള ഒരാളുടെ മലമൂത്രത്തിലൂടെയുള്ള അണുക്കൾ അത് ജലത്തിലൂടെ, കിണറുകളിലോ അല്ലെങ്കിൽ കഴിക്കുന്ന ജലത്തിലൂടെ പകരുമ്പോഴാണ് മഞ്ഞപ്പിത്തം മറ്റൊരു വ്യക്തിക്ക് വരുന്നത്. ഇത് സാധാരണ മുതിർന്നവരിലും അതുപോലെ തന്നെ കുട്ടികളിലും കണ്ടുവരാറുണ്ട്. ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ സാധാരണ ഈ വൈറസ് നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ 10 മുതൽ 20 ദിവസത്തിന് ശേഷമാണ് ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ പനി, ശരീരവേദന, വയറുവേദന, ക്ഷീണം, ഓക്കാനം, ഛർദി മുതലായവയാണ്. ഈ ലക്ഷണങ്ങൾ കണ്ട് ഏകദേശം ഒരു 5 മുതൽ 7 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ശരീരത്തിൽ, കണ്ണിൽ അല്ലെങ്കിൽ കൈയിൻ്റെ അടിയിലൊക്കെ മഞ്ഞ കണ്ടുവരാറുള്ളത്. സാധാരണഗതിയിൽ ചില ആൾക്കാർക്കെങ്കിലും ഇതൊരു കോംപ്ലിക്കേഷനിലോട്ട് പോകാറുണ്ട്. അതായത് വളരെ ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുകയും മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും മിക്ക ആളുകൾക്കും ഇതൊരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു അസുഖമായി മാറാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖം വന്ന ആളുകൾക്ക് നന്നായി റെസ്റ്റ് കൊടുക്കണം. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ കൊഴുപ്പിൻ്റെ അംശം കുറവുള്ള ഭക്ഷണങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ ഹൈഡ്രേഷൻ, അതായത് വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള ഭക്ഷണങ്ങളും കൊടുക്കണം. കംപ്ലീറ്റ് റെസ്റ്റ് കൊടുക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ ഇത് വരാതിരിക്കാനുള്ള മാർഗങ്ങൾ വളരെ ഫലപ്രദമായി നമുക്ക് നടപ്പിലാക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് മലിനമായ ജലത്തിലൂടെയാണ് പകരുന്നത്. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ആളുകൾ കുടിക്കാവൂ. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ജ്യൂസ് പോലെയുള്ള പദാർത്ഥങ്ങൾ, വെള്ളം കലർന്ന പദാർത്ഥങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ചതിന് ശേഷവും 3 മിനിറ്റോളം തിളപ്പിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ കൈയും ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്ന പ്ലേറ്റുകളൊക്കെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. അതുപോലെ തന്നെ ഇതിന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഫലപ്രദമായിട്ടുള്ള ഒരു കുത്തിവയ്പ്പ് അല്ലെങ്കിൽ വാക്സിൻ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും കുത്തിവയ്പ്പ് ഇതിലെടുക്കാത്ത ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികളും മുതിർന്ന ആളുകളൊക്കെ ഇതിനുള്ള കുത്തിവയ്പ്പ് എടുത്തു എന്ന് ഉറപ്പുവരുത്തുക. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക.